Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു നൈറ്റ് റൈഡിന് പോവാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. night ride എന്ന് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് പേഴ്സൻ്റെ കൂടെയാണ്. അതാരാണെന്ന് വീഡിയോ എൻഡ് വരെ കാണാൻ, സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ അവിടെ പോകുന്നതിൻ്റെ ഒരുങ്ങലാണിത്. ഒരുങ്ങൽ നമ്മൾ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല, ഒരു ജസ്റ്റ് മോയ്സ്ചറൈസറും പിന്നെ ഒക്കെ എൻഹാൻസ് ചെയ്യുന്ന കുറച്ച് ഐറ്റംസ്, അതായത് ഐബ്രോ, ലിപ് ലൈനർ, ലിപ്സ്റ്റിക് കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. ഒരു സിമ്പിൾ ലുക്കാണ്. അത്ര വലിയ പൊട്ടിയൊന്നും അടിച്ചിട്ട് പോകണ്ട, വലിയ റൈഡൊന്നുമല്ല, ബൈക്കിലല്ലേ പോകുന്നത്, ആരും കാണാനൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഞാൻ അത്ര ടച്ചപ്പ് ചെയ്തില്ല. ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ ഒരു ലുക്ക് വരും, അതുകൊണ്ട് വേറെ ഒന്നും അധികം ടച്ച് ചെയ്യാൻ നിന്നില്ല. പിന്നെ സാധാരണ എൻ്റെ ഹെയർ സ്റ്റൈൽ ഞാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ ഒരു പോണി ടെയിൽ ചെയ്തു. പിന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഓയിലിയാണ് ഹെയർ. അതെന്ന് വെച്ചാൽ ഇപ്പോൾ മുടി കൊഴിച്ചിലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഞാൻ ഓയിൽ തേക്കുന്നുണ്ട്. അതായത് എന്താണെന്നറിയില്ല, അതായത് പ്രഗ്നൻസീൻ്റെ ഹോർമോൺ ചേഞ്ചെല്ലാം കൊണ്ടാണെന്നൊന്നും എല്ലാവരും പറയുന്നത് മുടി കൊഴിയും. പക്ഷേ ഇങ്ങനെ മൊട്ട കാണുന്ന രീതിയിൽ പൊഴിയോന്നറിയില്ല. നിങ്ങൾക്കറിയെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ എന്നോട് പറയണം കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ പൊട്ടൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ പൊട്ടൊരിക്കലും ഞാൻ ഒഴിവാക്കലില്ല, പൊട്ട് വെക്കണം. പക്ഷേ ഞാൻ എവിടെ പോയാലും ആരെങ്കിലും പൊട്ട് വെച്ചില്ലേ പറയും പൊട്ട് എന്തേ വെക്കാൻ, ഇനി അത് കേൾക്കണ്ടെന്ന് വെച്ച് ഞാൻ പൊട്ട് വെക്കും. പിന്നെ നമുക്ക് ഡ്രസ്സ് മാറണം. അത് ഞാനൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അതായത് ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. 200 സംതിങ്ങേ ഉള്ളൂ. നല്ല ടോപ്പാണ്, നല്ല വൃത്തിയാണ്. പിന്നെ അതിന് ഒരു പെയറായിട്ട് ഒരു മെഡിയം, ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കേർട്ടും ടോപ്പും, ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അത്രേ ഇത് ഇത്രയേ ഇടുന്നുള്ളൂ. അപ്പോൾ എൻ്റെ കാതിലിട്ടിട്ടുണ്ട് കേട്ടോ അവസാനം. അപ്പോൾ നമ്മൾ പുറപ്പെട്ടു. ഞാൻ ഒരുപാട് നാളായി ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്. ഞാൻ ബൈക്കൊന്നും അധികം യൂസ് ചെയ്യാറേ ഇല്ല. സ്കൂട്ടി അറിയാം ഓടിക്കാം, പക്ഷെ ഭയങ്കര പേടിയാണ്. കാരണം ആക്സിഡൻ്റ് ആകുമോ എന്നുള്ള പേടി. പക്ഷെ മരിക്കുമെന്ന് വെച്ചിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്, അത് വേറെ കാര്യം. അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ വീണാൽ പോയി. നല്ല രസമുണ്ടായിന്. കുറേ കാലമായി വണ്ടി കയറാത്തത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം വാവ വന്നതിന് ശേഷമേ ഞാൻ വണ്ടിയിൽ ഒരു 10 മാസം കഴിഞ്ഞിട്ടുണ്ടാകും. 12 13, അതായത് ഒരു കൊല്ലത്തോളമായി ബൈക്കിലൊന്നും കയറാത്തത്. കാരണം പ്രഗ്നൻസി ടൈമൊന്നും നമുക്ക് ബൈക്ക് യൂസ് ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ബൈക്കിൽ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത്ര വലിയ ഫാസ്റ്റിലൊന്നുമല്ല. അപ്പം നമ്മളെവിടെ പോകുന്നത് വേറെ എവിടെയല്ല, അമ്പലത്തിലേക്കാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ വലിയ റൈഡിങ് ആണെന്ന്, അതൊന്നുമല്ല. ആ അമ്പലത്തിലേക്ക് സംക്രമ പൂജയ്ക്ക് വന്നതാണ്. അതായത് അവിടെ നമ്മൾ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ വെളിച്ചെണ്ണ കൊടുക്കാനുണ്ടായിരുന്നു. അതെൻ്റെ തറവാട്ടുകാവ് തന്നെയാണ് കേട്ടോ. ഞാൻ ഫേവറേറ്റ് പേഴ്സൻ്റെ പേര് അവസാനം പറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ അനിയനാണ്. അനിയൻ്റെ കൂടെയാണ് പോയത്, വേറെ ആരുമല്ല. അപ്പോൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ ആരും. അപ്പോൾ ഞാൻ സ്നാഗിയൊക്കെ വാങ്ങിച്ചു. വാവ എന്നെ വെയിറ്റ് ചെയ്യുന്നു. ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ പോയി വന്നിനി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വ്ളോഗ്, ചെറിയ കുട്ടി വ്ളോഗാണ്. അപ്പോൾ ചാനലെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.